നടി ശ്രീലക്ഷ്മി നായികയായി ഏഷ്യാനെറ്റിലെത്തിയ പുതിയ പരമ്പരയാണ് ടീച്ചറമ്മ. വീട്ടുജോലിയും അധ്യാപനവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന മനസ്സിൽ ഏറെ വിങ്ങലുള്ള കഥാപാത്രമാണ് ശ്രീലക്ഷ്മി ഇതിൽ അവതരിപ്പിക്കുന്നത്. ടീച്ചറമ്മ സീരിയൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബചിത്രങ്ങളും നമുക്ക് കാണാം. ശ്രീലക്ഷ്മി, സുർജിത്ത് പുരോഹിത്, സയന കൃഷ്ണ, ആൻ മാത്യു, യാസർ, അലീന സാജൻ, ബിൻസ ബിനോഷ്, സച്ചിൻ SG, Soumya, Devalakshmi, Lal Muttathara, Sreeramya, Manoj Kumar, Jayakumar, Sumi Rashiq, Poornima Anand, Ashbin, Jithin Kurumassery, Roshna Thiyyath, Sumi Ajith, Venu. Teacharamma serial നിങ്ങളുടെ പ്രിയപ്പെട്ട സീരിയലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.